വൈകുന്നേരത്തെ ക്വിക്ക് കുക്കിംഗ്, തട്ടിക്കൂട്ട് കുക്കിംഗ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. 6:45. എന്റെ കൈക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് എനിക്കധികം കുക്കിംഗ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ റെഡി ടു കുക്ക് സംഭവം വാങ്ങിക്കാമെന്ന്. ഇത് കറീസിന്റെ ചിക്കൻ ഗീ റോസ്റ്റിന്റെ പ്രീ മിക്സാണ്. പിന്നെ ഞാൻ അപ്പമാവും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ രണ്ട് ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഡിന്നറും പിന്നെ പിറ്റേ ദിവസത്തെ രാവിലെ മോന് കൊണ്ടുപോകേണ്ട കാര്യങ്ങളും ലഞ്ചിന് കൊണ്ടുപോകേണ്ട കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പം ഈ ഒരു പാലപ്പം ബാറ്റർ ഞാൻ വാങ്ങാറുണ്ട്. നല്ല അപ്പം, നല്ല വെള്ളപ്പം കിട്ടാറുണ്ട്. അപ്പോൾ ഈ കറീസിന്റെ ചിക്കൻ ഗീ റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഇത് ഞാൻ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചൊരു കറി മിക്സാണ്. എന്റെ മുന്നത്തെ വ്ളോഗ്സൊക്കെ കാണുന്നവർക്കറിയാം ഞാനിതുപോലെ കറി മിക്സ് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് എല്ലാ തരം ബ്രേക്ക്ഫാസ്റ്റ് കറികളും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പം ഡിന്നറിന് വേണ്ടിയിട്ട് മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഇതാ, മുട്ടക്കറിയുടെ ഗ്രേവി ഇതാ ഈ ഒരു രൂപത്തിൽ വന്നു. അപ്പോൾ ഈ ഒരു മിക്സ് ജസ്റ്റ് നമ്മൾ ഡബിൾ ബോയിലോ എന്തെങ്കിലും ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്തതിന് ശേഷം മുട്ട പുഴുങ്ങിയിട്ടാൽ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇതുമാതിരി നമുക്ക് പീസ് കറിയോ മിക്സ്ഡ് വെജിറ്റബിൾ കറിയോ പിന്നെ അങ്ങനെ പൊട്ടറ്റോ കറിയോ ഏത് കറി വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതുപോലെ ബിസി മോംസിന് ഇത് എന്തായാലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എപ്പോഴേലും ഇനിയും ഈ ഒരു മിക്സ് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യാം. നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നവരാണോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും ഹെൽപ്ഫുൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം നെക്സ്റ്റ് ഡേക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതല്ല നമുക്ക് ഞാനിതൊരു 2 വീക്സ് വരെയൊക്കെ ഫ്രീസറിൽ വെക്കും. 2 വീക്സ് അല്ല, അതിലും കൂടുതൽ 3 വീക്സൊക്കെ നമുക്ക് ഫ്രീസറിൽ വെക്കാം. നമ്മളിതിൽ തേങ്ങ ആഡ് ചെയ്യില്ല, ജസ്റ്റ് എല്ലാ സംഭവങ്ങളും ആഡ് ചെയ്ത് പൊടികളും കൂടി ആഡ് ചെയ്തിട്ട് അതിന്റെ തണുപ്പ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ചൂടുവെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കറിയാക്കി എടുക്കാം. അപ്പോൾ അത്രയും നമുക്ക് മോർണിംഗിൽ ടൈം സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി ആഡ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്താൽ നല്ല അടിപൊളി തേങ്ങാപ്പാലിലുള്ള മുട്ടക്കറി റെഡിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ലൊരു മുട്ടക്കറിയല്ലേ ഇത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ, അപ്പം നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഉള്ളി താളിച്ചിടുമോ അങ്ങനെ, അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് 2 ചട്ടി വീതമുണ്ട്. അതായത് 2 അപ്പച്ചട്ടി 2 ദോശച്ചട്ടി, അങ്ങനെ ഞാൻ രണ്ടും തന്നെ വെക്കും. അപ്പം നമുക്ക് അവിടെയും നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും.
ഒറ്റ അറ്റ് എ ടൈം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ അപ്പം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് ഉണ്ടാക്കി എടുത്ത് വരുമ്പോൾ നമ്മളെന്തായാലും അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നീങ്ങാൻ പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് ചട്ടി ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. മിനിമലിസ്റ്റ് ചിന്താഗതിയിൽ നോക്കുവാണെങ്കിൽ അതത്ര നല്ലതല്ല, പക്ഷേ എനിക്കിത് വർക്കാവുന്നൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ ദോശ ചട്ടിയും ഒരു 2 പാൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദോശയൊക്കെ ആക്കാം. കാരണം ഇത് നമുക്ക് അംഗങ്ങൾ ഒരുമിച്ച് ഇരിക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും പറ്റുവാണെങ്കിൽ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇത് കറീസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ചിക്കൻ ഗീ റോസ്റ്റാണ് ഞാൻ വാങ്ങിയത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ തിക്ക് ഗ്രേവി, ഇതിൻ്റെ ഒരു പ്രത്യേക പാക്കിങ്ങിൽ അത് ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലവർ പറയുന്നത് നമ്മൾ ഈ ചിക്കനിലോട്ട് ചിക്കൻ ഉപ്പും കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാനാണ് കേട്ടോ അവരുടെ ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നത്. അപ്പോൾ അതാ ഞാൻ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സംഭവം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഗീ റോസ്റ്റിൻ്റെ മസാല ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇങ്ങനൊരു പേസ്റ്റ് രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് ഏകദേശം ഒരു പകുതിയോളം നമ്മുടെ വേവിച്ച ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഒട്ടും സമയമില്ല, പക്ഷെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ടൈം വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാവുന്നൊരു പരിപാടിയാണത്. പക്ഷെ ബെറ്റർ ഇതിനേക്കാളും ബെറ്ററായിട്ട് നമുക്ക് വളരെ കുറച്ച് സമയമുള്ളപ്പോഴാണ് ഇത് ട്രൈ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ തന്നെ ചിക്കൻ കറി നമ്മളുടെ റെസിപ്പീസ് ട്രൈ ചെയ്യുമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ എനിക്കിത് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം എനിക്കാണെങ്കിൽ സമയക്കുറവുള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം പിന്നെ കൈക്ക് ഞാൻ പറഞ്ഞില്ലേ വയ്യായ്കയുള്ളത് കൊണ്ട് നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മുടെ മസാല എല്ലാം നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് വിസിൽ കൊടുക്കുകയാണെങ്കിൽ എല്ലാം നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കിട്ടുമല്ലോ. ഞാൻ വിസിൽ കൊടുത്തില്ല, നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഇനിയും ഇത് വാങ്ങിച്ചിട്ട് ഇത് ട്രൈ ഔട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ല. കാരണം അത്രയുള്ള നല്ലൊരു ടേസ്റ്റിലോട്ട് ഇത് വന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ചിക്കൻ ഗീ റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഇതാണോ എന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വേറൊരു ചിക്കൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഇതല്ലായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മൾ സ്വന്തമായിട്ട് ചിക്കൻ കറി സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ കൂടിയും ഇത് വാങ്ങി ഉണ്ടാക്കിയ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു റിവ്യൂ പോലെ ആവുമല്ലോ.